നമസ്കാരം. ഇന്നിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ മുങ്കിലി വാഴയാണ്. മുങ്കിലി വാഴ അഥവാ ഒറ്റ മുങ്കിലി എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം, ഒരു പെടലയാണ് ഉള്ളൂ, ഒരു പെടലയാണ് ഇത്. ലോകത്തിൽ ഇതിൻ്റെ വേറെ ഒരു ഇനമുള്ളത് ആഫ്രിക്കൻ റിനോ ഹോൺ എന്ന് പറയുന്ന വാഴയാണ്. ഇതുപോലെ ഇതിന് സമാനമായ രീതിയിലുള്ളത് അതിന് രണ്ട് പടല വരെ വരുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ നെടുമങ്ങാട് കോട്ടൂർ വനത്തിലെ ആദിവാസികളാണ് ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ വാഴയെപ്പറ്റി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മലയാളീനെ ഒന്ന് അറിയിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അഞ്ചോ ആറോ കർഷകരുടെ കയ്യിലാണിത് കേരളത്തിലുള്ളൂ. ഇത് കുറച്ച് കിട്ടാനും വളർത്തി കൊണ്ടുവരാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഇനമാണ്. ധാരാളം പ്രത്യേകതകൾ ഇതിനെപ്പറ്റി പറഞ്ഞറിയിക്കാനുണ്ട്. ഇപ്പം അറിയാത്തവർക്ക് ഇത് വളരെ പിടിപ്പുള്ള ഒരു അറിവെന്ന് തന്നെ പറയാം. കാരണം ഒറ്റ മുങ്കിലി, ഒരു പെടലയാണ് ഒരു വാഴയിൽ. അപ്പോൾ ഇത് ഇതിൻ്റെ ആദ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തിരുവിതാംകൂർ മഹാരാജാവിന് കൊട്ടാരത്തിൽ വർഷങ്ങളായിട്ട് നിലനിന്ന് പോന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരമാണ്. തിരുവോണത്തിൻ്റെ തലേ ദിവസം അവർ രാജാവിന് കാണിക്കയായിട്ട് വെക്കുന്നതാണ് ഈ വാഴക്കൊല, ഈ ഒറ്റമുങ്കിലി എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ഇത് അവർ രാജകൊട്ടാരത്തിൽ ഈ ആദിവാസികൾ പലരും ഇത് കൃഷി ചെയ്യും. ആ കൃഷി ഇത് കൃഷി ചെയ്ത് ഈ തിരുവോണത്തിൻ്റെ ആ ദിവസം കാഴ്ച വയ്ക്കാൻ പറ്റുന്ന ആളാണ് അന്നത്തെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാടിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ആദിവാസി മൂപ്പനാണ്. പക്ഷേ ഈ കൊല ആർക്ക് കാണിക്ക വയ്ക്കാൻ പറ്റുന്നു അന്നാണ് അദ്ദേഹമായിരിക്കും അന്നത്തെ ആ ഒരു മൂപ്പൻ എന്ന് പറയാം. അപ്പോൾ ഇത് അവർ കാണിക്ക അർപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും അവരുടെ കൊട്ടാരത്തിൽ നിന്നുള്ള സമ്മാനങ്ങളുമൊക്കെ വാങ്ങി ഇവർ വൈകുന്നേരത്തോടു കൂടിയാണ് തിരിച്ചു പോകുന്നത് പതിവ്. ഇതെല്ലാ വർഷവും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. അതാണ് ഈ ഒറ്റമുങ്കിലി അഥവാ മുങ്കിലി വാഴയെ കൂടുതലും പ്രശസ്തിയാക്കുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു കാളാമുണ്ടൽ. ഈ ഒരു കാളാമുണ്ടലിൽ ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ കായൽ നമുക്ക് ഏകദേശം ഒൻപത് കായുണ്ട്. ഈ ഒൻപത് കായും ഒരു കാ രണ്ട് കിലോ തൂക്കത്തിൽ കിട്ടും, ഒൻപത് കായുള്ള ഒരു പെടല. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചില ആൾക്കാർക്ക് എല്ലാവർക്കും ഇത് ഒരുപോലെ കിട്ടണമെന്നില്ല. ചിലവർക്ക് കൊലയ്ക്കുമ്പോൾ ഒരു കായായിട്ട് തന്നെ വരും. അതാണ് ശരിക്കും ഒറ്റ മുങ്കിലി. അതിൽ ആ ഒരു കായ എന്ന് പറയുന്നത് അഞ്ച് കിലോ തൂക്കം വരും. പിന്നെ ചിലതിന് കാളമുണ്ടൻ മാത്രമായിട്ടും വരും. അങ്ങനെ മൂന്ന് രീതിയിലായിട്ട് വാഴ കൊലച്ചു വരുന്നത്. പിന്നെ ഒരു വേറെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ എടുത്തു പറയത്തക്കതായ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒട്ടുമിക്ക കൊലയും കൊലയ്ക്കുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു പെടല വന്നതിന് ശേഷം മേളിൽ ഒരു പെടലയും കൂടെ ഉണ്ടാവും. ആ സാ ശരിക്കും അത് ആദിവാസികൾ ശരിക്കും അത് പിരിച്ചു കളയും. കൊല കൊലച്ച് കഴിയുമ്പോൾ തന്നെ അതങ്ങ് പിരിച്ചു കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഒറ്റ പെടലയായിട്ട് തന്നെ നിൽക്കും. ഇപ്പം ഇതിന് ഇപ്പം ഇത് വന്നേക്കണ ഒരു പെടലയായിട്ടാണ്. അപ്പം ഇങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത് കൊലയ്ക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിന് ഇപ്പം സാധാരണ അപൂർവമായിട്ടാണ് ഇങ്ങനെയും ഒരു കന്ന് വന്നേക്കണത്. അതിപ്പോൾ നമുക്ക് ഒരു മണ്ണിൻ്റെ ഒരു അവസ്ഥയും, ഇത് സാധാരണ വനത്തിലാണല്ലോ ഈ വാഴ വളരുന്നത്. അപ്പം മണ്ണിൻ്റെ ഒരു സാഹചര്യം മാറിയത് കൊണ്ടാണ് നാലോ അഞ്ചോ കന്നൊക്കെയാണ് ഇതിൽ വരാറുള്ളത്. ഇപ്പം ഇത് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ അടുത്ത് കന്നുകൾ ഇതിൻ്റെ അകത്തുനിന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് വേറൊരു ഇത് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊല വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ഈ മണ്ണിൽ നിന്ന് ഈ കന്ന് മൊത്തം മാറ്റുക. ഒരു കന്നായിട്ട് അവിടെ നിർത്തി വലുതാക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇത് വനത്തിൽ വളരുന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ വളരാനായിട്ടുള്ളൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതോ ഒരു എട്ട് ഇപ്പം ഇത് ഒമ്പതാമത്തെ മാസമായി ഇത് കൊലച്ചതിന് ശേഷം. ഇനി ഏകദേശം ഒരു ഒന്നര മാസത്തെ വളർച്ച കൂടെ ഇതിന് കാണും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം അവരുടെ ഒരു അനുഭവവും അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു അറിവും അനുസരിച്ച് ഒരു കായ രണ്ട് കിലോ തൂക്കത്തിൽ ആണ് വരുന്നത്. ആഫ്രിക്കൻ കദളിയാണ്, ആഫ്രിക്കൻ കദളി വാഴ.
ഒറ്റ മുങ്കിലി വാഴയുടെ ഇത് കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ വാഴയിൽ വാഴയെ പരിചയപ്പെടുത്തുവാണ്. അപ്പം ഞാൻ കൊല വെട്ടുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു ചെറിയ പനി പിടിപെട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ കൊല വെട്ടി ഏകദേശം ഒരു ഇരുപത്തിയെട്ട് കിലോ തൂക്കമുള്ള ഒരു കൊലയായിരുന്നു ഇത്. ഇത് ആഫ്രിക്കൻ കദളി, ആഫ്രിക്കൻ കദളി അഥവാ ഏങ്ങാമ്പി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഇത് കണ്ടോ, നല്ല അതിസുന്ദരമായ കായകളാണ് ഇതിൻ്റെ കദളിയുടെ. ഇതിൻ്റെ പഴവും പിന്നെ ഇതിനിപ്പോൾ ഇത് കണ്ടോ, ഒരു പഴം എടുത്തു കഴിഞ്ഞു ഞാൻ. അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ് ഈ പഴത്തിന്. ഇത് നമ്മൾ റൂമിലിരുന്നാൽ തന്നെ, അടുക്കളയ്ക്കകത്തിരുന്ന് കഴിഞ്ഞാൽ തന്നെ ആ മുറിക്കകത്ത് നല്ലൊരു മണം കിട്ടുന്നുണ്ട്. പിന്നെ ഇത് എനിക്ക് തന്നയാൾ പറഞ്ഞു ഒരു പൈനാപ്പിളിൻ്റെ ഒരു ഫ്ലേവർ ഇതിന് ഉണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് ഞാനിത് വെക്കുന്നത്. പക്ഷേ എനിക്ക് അതൊരു പൈനാപ്പിളിൻ്റെ ഫ്ലേവറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ഇനിയിപ്പോൾ എന്താണ് നമ്മുടെ എനിക്ക് പനി കഴിഞ്ഞ് വന്നുകൊണ്ടാണോ, ഏതായാലും പ്രിൻസേട്ടനും ഞാൻ ഏതായാലും ഒരെണ്ണം കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. പൈനാപ്പിളിൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പഴമാണ്, ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ എടുത്തു പറയാം. നല്ലൊരു മണമാണ്. അപ്പം മഴക്കാലത്താണ് കൊല വെട്ടിയത്. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ് ആഫ്രിക്കൻ കദളി. ആഫ്രിക്കൻ കദളി അഥവാ ഏങ്ങാമ്പി. നമുക്ക് വലിയ പരിചരണമൊന്നും കൊടുക്കണ്ട. സാധാരണ ഞാൻ വള വാഴകൾക്ക് നല്ല വളമൊക്കെ കൊടുക്കാറുണ്ട്. ഇതിന് കൊടുക്കുന്ന നന്നായിട്ട് വളം കൊടുത്തു. കൊടുത്തത് കൊണ്ടാണ് ഈ തൂക്കത്തിൽ ഇരുപത്തിയെട്ട് കിലോ തൂക്കമുണ്ടായിരുന്നു പഴത്തിന്. നല്ല പഴമാണ്.
ആഫ്രിക്കൻ കദളി ഞാനും ഒന്ന് കഴിക്കാൻ പോവുകയാണ്. ഇത് കണ്ടപ്പോൾ നമ്മുടെ പൂവമ്പഴത്തിൻ്റെ ഒരു രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ആദ്യം കരുതിയത് പൂവമ്പഴമാണെന്നാണ്. എന്നാൽ പിന്നീട് ഡേയ്സ് പറഞ്ഞു ഇത് ആഫ്രിക്കൻ കദളിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുകയാണ്. നമ്മുടെ പൂവമ്പഴത്തിൻ്റെ അതേ ഒരു സ്ട്രക്ചറാണ്, ഒരു പ്രത്യേക ഫ്ലേവറുണ്ട്, കഴിക്കാനൊരു സുഖമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ല്, ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. എന്തായാലും മധുരമുണ്ട്, കഴിക്കാനൊരു പ്രത്യേക ഫ്ലേവറുണ്ട്. പൈനാപ്പിളിൻ്റെ ഒരു ഒരു ഫ്ലേവർ ആയിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് ഇതിൻ്റെ.